പയ്യന്നൂര് രക്തസാക്ഷി ഫണ്ട് മുക്കി എന്ന് പറഞ്ഞത് കോൺഗ്രസ് അല്ല, പ്രതിപക്ഷമല്ല. SFIയിലൂടെ DYFIയിലൂടെ വളർന്നു വന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി, അത് കഴിഞ്ഞിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി. സംശുദ്ധമായ ഒരു രാഷ്ട്രീയ സംസ്കാരമുള്ള വി കുഞ്ഞികൃഷ്ണനാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഇത് ആരോപണമല്ല, ഇതിന് അടിസ്ഥാനമുണ്ട്, തെളിവുകളുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട വേദികളിൽ അറിയിച്ചപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച അദ്ദേഹത്തെ നിശബ്ദനാക്കാനാണ് പാർട്ടി ശ്രമിച്ചത്. അതുകൊണ്ട് അവസാനം അദ്ദേഹത്തിന് ഇത് പുറത്ത് പറയേണ്ടി വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പറയാമല്ലോ, ഇപ്പോൾ അവിടെ അവരുടെ സഹകരണ സ്ഥാപനത്തിന് വേണ്ടി 8 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വസ്തു 18ഓ 20ഓ ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റു. അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. രണ്ടാമത്, പാർട്ടിയുടെ ഓഫീസ് കെട്ടാൻ പണം പിരിച്ചു, അതിൽ തട്ടിപ്പ് നടന്നു, വ്യാജ രസീതുണ്ട്. അതിൽ ഇവിടെ ഏറ്റവും RSSകാർ കൊല ചെയ്ത രക്തസാക്ഷിയായ ധനരാജിൻ്റെ ഫണ്ടിൽ നിന്ന് പണം മുക്കി. ആരാ മുക്കിയത്? MLA മുക്കിയത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, പാർട്ടിയുടെ കെട്ടിടം പണിയാനായാലും രക്തസാക്ഷികൾക്കായാലും മാർക്സിസ്റ്റുകാർ മാത്രമല്ല സംഭാവന കൊടുക്കുന്നത്, കോൺഗ്രസ്സുകാരും കൊടുക്കും, UDF കൊടുക്കും, BJPക്കാർ കൊടുക്കും. രക്തസാക്ഷികൾക്ക് മന്ദിരം പണിയാൻ രക്തസാക്ഷി ഫണ്ട് ഒരു പാർട്ടി പിരിക്കുമ്പോൾ ജനങ്ങളാണ് ഫണ്ട് കൊടുക്കുന്നത്. ആ ജനങ്ങൾ കൊടുക്കുന്ന ഫണ്ടിനെ കുറിച്ച് ഒരു വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ബാധ്യസ്ഥരാണ്. ഇവിടെ വ്യാജ രസീത് അടിച്ചു, പ്രസ്സിൽ പോയി അതെല്ലാം പിടിച്ചു. ഇപ്പോൾ കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിച്ചിട്ട് കാര്യമില്ലോ. അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായ ഒരാരോപണമാണ്. പിന്നെ ഈ ആരോപണം കേവലം ഒരു പയ്യന്നൂർ മാത്രമല്ല. ഇത് നമുക്കറിയാമല്ലോ, തൃശ്ശൂർ ജില്ലയിൽ കരിവള്ളൂർ ബാങ്കിൽ ഗുരുതരമായ ആരോപണം ഉണ്ടായി. ഇപ്പൊ അയ്യപ്പന്റെ സ്വർണം കട്ടു, 90 ദിവസം കഴിഞ്ഞു. 5 പ്രാവശ്യം ആന്റിസിപ്പേറ്ററി ബെയിലിന് കൊടുത്തു, ജാമ്യത്തിന് കൊടുത്തു, എന്നിട്ടൊന്നും ജാമ്യം കിട്ടില്ല. ഇപ്പതാ നമ്മുടെ മുരാരി ബാബു ഇറങ്ങി, ഇനിയിപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങും ആരാ, പോറ്റി ഇറങ്ങാൻ പോവുക. അപ്പൊ ഇവര് ശബരിമല അയ്യപ്പന്റെ സ്വത്ത് കട്ടവരെ സംരക്ഷിക്കുന്നവർ, പിന്നെ രക്തസാക്ഷിയുടെ ഫണ്ട് കട്ടവനെ സംരക്ഷിക്കുന്നതിൽ വലിയ അതിശയമൊന്നും ഞാൻ കാണുന്നില്ല. മനസ്സിലായോ? അപ്പൊ സ്വാഭാവികമായ ജാമ്യം 90 ദിവസം കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ മുരാരി ബാബുവിന് കിട്ടി, ഇനി പോറ്റിക്ക് കിട്ടും, അത് കഴിയുമ്പോൾ നമ്മുടെ പഴയ MLAക്ക് കിട്ടും, പഴയ പഞ്ചായത്ത് ബസ്സിന് കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഇലക്ഷന് മുമ്പ് കോൺഗ്രസിനെതിരെ പ്രത്യാരോപണം ഉന്നയിച്ച് ഒരാളെയെങ്കിലും അകത്താക്കാൻ ശ്രമിക്കുക. പക്ഷേ കേസ് അന്വേഷിക്കുന്ന SIT ആണ്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ SIT തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യുമല്ലോ. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണമെന്ന് SIT തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യുമല്ലോ. അതുപോലെ തന്നെ അജി തറയിലിനെ ചോദ്യം ചെയ്യണമെന്ന് SIT തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യുമല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി അല്ലല്ലോ ചോദ്യം ചെയ്യാൻ തീരുമാനിക്കേണ്ടത്, SIT ആണ്. SIT തീരുമാനിക്കണമെങ്കിൽ കോടതി പറയണം.
കാര്യം കോടതിയുടെ മേൽനോട്ടത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ ഇടതുമുന്നണി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 111 സീറ്റിനുമേൽ UDF ഈ ശബരിമല വിഷയത്തിൽ ജയിക്കുമെന്ന് കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരു ഹീനമായ ശ്രമമാണ് നടക്കുന്നത്. അത് വിജയിക്കാൻ പോകുന്നില്ല.
പയ്യന്നൂരിലെ
അല്ല, ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ ഒരു MLA അത് ചെയ്തെങ്കിൽ ഇന്ന് ജീവനോടിരിക്കുമോ? മാർക്സിസ്റ്റ് പാർട്ടി വെറുതെ വിടുവോ? അപ്പോൾ ആരോപണ വിധേയനെക്കുറിച്ച് അന്വേഷണം നടത്തി രക്തസാക്ഷിയുടെ മുഖ്യ ഫണ്ട് ആ രക്തസാക്ഷിയുടെ കുടുംബത്തിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആവശ്യപ്പെടുമ്പോൾ എന്താ സംഭവിച്ചത്? നമ്മൾ അവിടെ പ്രകടനം നടത്തിയപ്പോൾ അടിച്ചു നിരപ്പാക്കി. മറ്റൊരു പ്രതിപക്ഷ പാർട്ടി നടത്തിയപ്പോൾ അവരെ അടിച്ചു ശരിയാക്കി. അപ്പോൾ MLAയുടെ നേതൃത്വത്തിൽ ഒരു മാഫിയ സംഘം, ഒരു ഗുണ്ടാ സംഘം അവിടെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഉത്തമ തെളിവാണ്. പാർട്ടി എന്താ ചെയ്യേണ്ടത്? ഒരു MLAക്കെതിരെ ആരോപണം ഉന്നയിച്ചു വന്നു, അതിനെ ഒന്നുകിൽ വിജിലൻസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ KPC president ഒരു പരാതി കിട്ടിയപ്പോൾ അയാൾ ഉടൻ DGP കൊടുത്തില്ലേ? അതുപോലെ ഈ പരാതി കുഞ്ഞികൃഷ്ണ ഉന്നയിച്ച് അത് DGPക്ക് കൊടുത്ത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വെച്ചിട്ട്, എന്നിട്ട് ഈ MLA നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം പരസ്യമായി പ്രഖ്യാപിക്കണ്ടേ? അതിന് ഇത് ചോദ്യം ചെയ്തവരെ തല്ലി തകർക്കുക. അതുകൊണ്ട് നമുക്കറിയാമല്ലോ, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ഇവിടെ അവകാശമില്ലേ? ഈ കരിങ്കൊടി പ്രയോഗം ആദ്യം കേരളത്തിൽ കൊണ്ടുവന്ന ആരാ? DYFI. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവനെ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ചു പൊട്ടിച്ചു, ഹെൽമറ്റ് കൊണ്ട് അടിച്ചു പൊട്ടിച്ചു, കമ്പിപ്പാര കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രി നേരിൽ കണ്ടിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? ഇതിൻ്റെ പേര് രക്ഷാപ്രവർത്തനമെന്നാണ്. ആ രക്ഷാപ്രവർത്തനമാണ് ഈ MLA Payyanur നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഗുണ്ടകളുണ്ട്. അവിടെ കോൺഗ്രസ്, നിങ്ങൾക്കറിയാം, രണ്ടാം ബർദോളിയാണ് പയ്യന്നൂർ. മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരു, ആനന്ദ സ്വാമി, ഇവരൊക്കെ അവരുടെ പാദവശം കൊണ്ട് അവിടെയും ഇപ്പൊ ഇയാളെ അടുത്തവണ സീറ്റ് കൊടുക്കും. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഈ അരിയൽ ഷുക്കൂർ വധക്കേസിൽ ജയരാജനെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസിനെ ആക്രമിച്ചു DYFI, Marxist party ആക്രമിച്ചു, പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു. അതിൽ പ്രതിയായി പിടിക്കപ്പെട്ട നിതീഷിന് 20 കൊല്ലം രണ്ടുപേർക്ക്, നിശാന്തിനും നന്ദകുമാറിനും 20 വർഷം കോടതി ശിക്ഷ വിധിച്ചു. അവർ മത്സരിച്ചു, അവര് ജയിച്ചു. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞെങ്കിലേ സ്വാഭാവികമായ പരോൾ കൊടുക്കാൻ പറ്റൂ. ഇപ്പൊ രണ്ടുപേരും പരോളില്ല. രണ്ടുപേരും ഈ MLAക്ക് അടുത്തവണ സീറ്റ് കൊടുത്താൽ അയാൾ ജയിക്കും. ചമ്പൽക്കാട്ടിലെ ഫുലാൻ ദേവി ജയിച്ചൊരു രാജ്യമായി ഈ രാജ്യം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന അല്ലല്ലോ വിഷയം.
പാർട്ടിക്ക് ചില മൂല്യങ്ങൾ വേണ്ടേ? ആ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ക്രോണി ക്യാപിറ്റലിസ്റ്റിൻ്റെ പുറകിലാണ്. എല്ലാവരും how to make money, പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയാണ്. MLA ഉണ്ടാക്കിയിരിക്കുന്ന കോടികളെക്കുറിച്ച് അങ്ങാടിപ്പാട്ടാണ്. പക്ഷേ സംസ്ഥാന നേതാക്കന്മാർക്കും മുഖ്യമന്ത്രിക്കും മാത്രമേ ഉള്ളൂ അറിയാതെ ഉള്ളത്. അവരജ്ഞത നടിക്കുകയാണ്.